സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നലെ രണ്ടാമത് അടിച്ച് കിട്ടിയ ചേറുമീനാണ് കേട്ടോ. നമ്മൾ ചേറുമീനെയും അടിച്ച് രണ്ടിനെ അടിച്ച് നമ്മൾ കൂടുതലും ചേറുമീൻ അടിക്കുന്നത് സ്ലിംഗ് ഷോട്ടിലാണ് കേട്ടോ. അപ്പോൾ സ്ലിംഗ് ഷോട്ടിന് ഡാട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളത് പരിഹരിക്കും, തീർച്ചയായിട്ടും അത് പരിഹരിക്കുന്നതായിരിക്കും. നമുക്കിവിടെ കിടന്ന് ഇത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല. ചിലപ്പോൾ ഇവനെ കിടന്ന് അടിച്ച് ചിലപ്പോൾ വെള്ളത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ അടിച്ച് കയറ്റിയപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുത്തു. നമുക്ക് ഇവനെ എടുത്ത് മേളിയിടാം, റോഡേ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല, വെള്ളത്തിൽ പോകും ചിലപ്പോൾ പിടച്ച്. അങ്ങനെ അവനെ നമ്മൾ റോഡേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുതുകത്താണ് അടി കൊണ്ടത്. അവിടുന്ന് ഒരു ഷെയ്ഡ് കളറായി പോകണ്ട. അവനെ പിടിച്ച് ഇപ്പം വെള്ളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടാണ് അവനെ തൊടുമ്പോൾ തന്നെ അവൻ്റെ ഫിന്നെല്ലാം ഉയർത്തുന്നത്. നമുക്ക് ആദ്യം കിട്ടിയ ചെറുമീൻ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. ദേ ഇരിക്കുന്നുണ്ട. നമുക്ക് രണ്ടുപേരും കൂടെ ഒന്നിച്ചിട്ടിട്ട് ഇനി കാണാം. കണ്ട, അതേ രണ്ടുപേരുടെയും വലിപ്പം കണ്ട. ഇതൊരു മൂന്ന് നാന്നൂറ് കാണും ഈ ഒരു ചെറുമീൻ. ഇപ്പുറത്ത് കിടക്കുന്നൊരു മൂന്ന് ഒരുന്നൂറ്, ഒരു മൂന്ന് ഇരുന്നൂ മൂന്ന് അത്രേ കാണും. മൂന്ന് എന്തായാലും മൂന്ന് കിലോയ്ക്കുള്ളുണ്ട്. കണ്ട വലിപ്പം കണ്ട. അതിൻ്റെ പന്ത്രണ്ട് ഇഞ്ചാണ് ചെരുപ്പ്. കുറച്ച് മൂന്ന് മഞ്ഞക്കൂരിയും കിട്ടി. ഞാൻ ചൂണ്ടയിടാനും കൂടെ പോയിട്ടാ. അത് കഴിഞ്ഞ് വന്നിട്ടാ. റോഡിലൊന്നും ഒരു മനുഷ്യരും ഇല്ല. മണി രാത്രി രണ്ട് മണി കഴിഞ്ഞിട്ടുള്ള സമയമാണ്. നല്ല മഴയാണ്. കണ്ടല്ലേ കിടക്കുന്നുണ്ടല്ലോ നമ്മുടെ രണ്ടുപേരും. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇനി കാണാം. റോഡിൽ നിന്ന് കൊണ്ടുപോകും, പിന്നെ ആരുമില്ല. നമുക്ക് എങ്ങനെ ഇവന്മാരെ വീട്ടിൽ കൊണ്ടുപോകാം, എന്നിട്ട് ബാക്കി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതാണ് നമുക്ക് ചൂണ്ടയിട്ടിട്ട് കിട്ടിയിട്ടുള്ള മഞ്ഞക്കൂരി. ഇതൊരു അര കിലോ ടൈപ്പാണ്. ഇതൊരു നാനൂറ് ഗ്രാം, മറ്റേതൊരു ഇരുന്നൂറൊക്കെ കാണത്തുള്ളൂ. ഇരുന്നൂറ് മുന്നൂറ് ഗ്രാം അത്രേ കാണത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇഷ്ട കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. അപ്പോൾ നമുക്ക് മീനെ തൂക്കിയേക്കാം. കാര്യം എപ്പോഴും എല്ലാവരോടും പറയുന്നതല്ലാതെ മീനെ തൂക്കി കാണിക്കുന്നില്ലല്ലോ. ലൈവ് തൂക്കമാണ്. രണ്ട് ചെറുമീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആറ് നാന്നൂറ് ആറ് ആറ് നാന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഓക്കെ, ബൈ the by, ഇനി കാണാം.